സീരിയൽ നടിക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടിയതാണ് പണി, അതും എട്ടിന്റെ പണി. ബന്ധുക്കളേക്കാൾ സ്വീകാര്യതയാണ് സീരിയൽ നടിമാർക്ക് ഓരോ വീടുകളിലും. എന്നാലും ചില കുഴപ്പമുണ്ട്. വീട്ടിലെ എല്ലാ അംഗങ്ങളും കണ്ണീരൊഴുക്കുന്ന നായികമാർക്കും അമ്മമാർക്കും ഒപ്പമാണ്. കഥാപാത്രത്തിനനുസരിച്ച് കിട്ടുന്ന റോളിലെത്തുക നായികയേക്കാൾ ഭംഗിയുള്ള വില്ലത്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഭംഗിയിലൊന്നും ആകൃഷ്ടരാകാതെ ആരാധകർ വില്ലത്തിയോട് സീരിയലിലെ നായിക വെച്ചു പുലർത്തുന്നതിനേക്കാൾ വെറുപ്പ് വെച്ചു പുലർത്തും. വില്ലത്തിയെ എവിടുന്നെങ്കിലും ഒന്ന് കയ്യിൽ പാകത്തിന് കിട്ടിയാൽ ആളും തരവും നോക്കാതെ കൊടുക്കുക എട്ടിന്റെ പണിയായിരിക്കും. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. നെഗറ്റീവ് റോൾ കൈകാര്യം ചെയ്ത എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് പണി. ഇപ്പോഴിതാ ആത്മസഖി സീരിയലിലെ വില്ലത്തി പ്രതീക്ഷ ജി പ്രദീപിനും കിട്ടിയിരിക്കുന്നു അമ്പലം വഴിയൊരു പണി. ഈ അടുത്ത ദിവസം ക്ഷേത്രത്തിൽ നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയിരുന്നു. നമ്മുടെ സീരിയൽ നടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ആളുകൾ ഓടിക്കൂടിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് മാറിയിരുന്ന അമ്മമാർ പറഞ്ഞത് അവളുടെ സ്വഭാവം ശരിയല്ല, ആർക്ക് കാണണം അവളെ എന്നാണത്രേ. ആത്മസഖിയിൽ പ്രതീക്ഷ മിയ എന്ന നെഗറ്റീവ് കഥാപാത്രമായാണ് പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ടാണ് അമ്പലപരിപാടിക്കിടെ പണി കിട്ടിയത്. എന്തായാലും താരം ചിരിച്ചും കളിച്ചും അവിടെ ചുറ്റി നടക്കുന്നത് കണ്ടപ്പോൾ പണി കൊടുത്ത അമ്മമാരും സ്വഭാവം തിരിച്ചറിഞ്ഞ് ഒപ്പം കൂടിയത്രേ. Very good film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.